പെങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റി അത് പറയാൻ വേണ്ടി ഒരു പ്രസ് മീറ്റ് അല്ലെങ്കിൽ മീഡിയയ്ക്ക് മുന്നിൽ നിങ്ങൾ പോയിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഏത് ഭാഗമാണ് ഒഴുകി പോകുന്നത്?
Dr.Elizabeth Udayan ആളുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എല്ലാവരും വാർത്തകളിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. റിപ്പോർട്ടർ ചാനലിൽ കുറച്ച് മുന്നേ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് പെൺകുട്ടിയെ എത്തിച്ച കുറച്ച് ആളുകൾ, ഇവരെക്കുറിച്ച് എനിക്ക് സംസാരിക്കണമെന്ന് കുറച്ച് നാൾ മുന്നേ തോന്നിയതാണ്. പക്ഷെ പിന്നീട് ഞാനത് ആ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്യായിരുന്നു. Because doctor Elizabeth നിയമപരമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് നിയമപരമായിട്ട് കേസ് ഫയൽ ചെയ്യാതെ ഒരുപാട് കാര്യങ്ങൾ ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് പറഞ്ഞു. ബാല എന്ന് പറയുന്ന വ്യക്തിയുടെ യഥാർത്ഥ മുഖം വലിച്ചു കീറി കാണിക്കാൻ ഡോക്ടർ എലിസബത്തിന് പറ്റി. നിയമത്തിന് മുന്നേ ആദ്യം തന്നെ പോകാതെ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളിലേക്ക് എന്താണ് ഈ വ്യക്തിയെന്നും ഈ വ്യക്തി എന്താണ് ഇവരുടെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയോട് ഈ വ്യക്തി എങ്ങനെയാണ് ഓരോ പ്രവർത്തികൾ ചെയ്യുന്നതെന്നും വ്യക്തമായി കാട്ടി തന്നു ഡോക്ടർ എലിസബത്ത്. അത് അറിഞ്ഞപ്പോൾ, അതായത് നിജസ്ഥിതി മനസ്സിലാക്കിയപ്പോൾ, സത്യം എന്ത് എന്ന് മനസ്സിലാക്കിയപ്പോൾ മലയാളിക്കാർ അല്ലെങ്കിൽ കേരളം ഒന്നടങ്കം ഡോക്ടർ എലിസബത്തിനെ ചേർത്ത് നിർത്തുകയും കുറ്റാരോപിതനായിട്ടുള്ള ഈ മഹാനടനെ മാറ്റി നിർത്തുകയും ചെയ്തു എന്ന് മാത്രമല്ല, ആ വ്യക്തിയുടെ യഥാർത്ഥ മുഖം വലിച്ചു കീറി കാണിച്ചു ഏകദേശം, അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവർ നിയമത്തിന് മുന്നിലേക്ക് പോകുന്നു. പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് വിചാരിച്ചു. എങ്കിൽ പോലും കുറച്ച് നാളുകൾ ഇവരുടെ കാര്യങ്ങൾ നമ്മളിങ്ങനെ വാച്ച് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ നമ്മൾ നിസ്സഹായരായി അല്ലെങ്കിൽ ഇങ്ങനെ ഇടിവെട്ടേറ്റതുപോലെ എന്ന് പറയത്തില്ലേ, അതുപോലെയായിരുന്നു എൻ്റെ ഒരു അവസ്ഥ. കുറച്ച് സമയം ഇങ്ങനെ ചെയ്തോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. കാരണം ആ സമയത്തൊക്കെ ഡോക്ടർ എലിസബത്ത് പറയുമായിരുന്നു, ഡിപ്രഷന്റെ അങ്ങേ അറ്റം ആണ്, എക്സ്ട്രീം ലെവലിലാണ് ഞാൻ. കാരണം അത്രയേറെ വൈകൃതങ്ങൾ ഈ പെൺകുട്ടിയോട് ചെയ്തു കഴിഞ്ഞു. അതായത് മാനസികമായി ടോർച്ചർ ചെയ്യുക, ഫിസിക്കലി ടോർച്ചർ ചെയ്യുക, അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ. അർദ്ധരാത്രിയിൽ ഡോക്ടർ എലിസബത്തിന്റെയും ഇവരുടെ ഭർത്താവെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്ന, ഇന്ന് അദ്ദേഹം ആ അവകാശത്തിന് പുല്ലുവിലയാണ് കൊടുക്കുന്നത്. അവരുടെ റൂമിലേക്ക് പരപുരുഷനെ കയറ്റി വിടുക എന്നുള്ളൊരു പ്രവൃത്തി പോലും ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഒരു പെൺകുട്ടിക്ക് അനുഭവത്തിൽ വന്നാൽ അവൾ ഉറപ്പായിട്ടും മാനസികമായി തകർന്നു പോകും. തകർന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ആ സമയത്തൊക്കെ അവൾ പറഞ്ഞു, ഞാൻ ഡിപ്രഷൻ്റെ അങ്ങേ അറ്റമാണ്, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളുണ്ട് എന്ന് പറയുമ്പോഴൊക്കെ അന്നൊക്കെ ഞാനിങ്ങനെ കുറച്ച് ഭയന്നിരുന്നു. കാരണം ഈ പെൺകുട്ടി എന്തെങ്കിലും ചെയ്യുമോ, കാരണം അവളുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. പക്ഷെ പോകെ പോകെ അവൾ നിയമത്തിന് മുന്നിലേക്ക് പോകുന്നു, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നു, ഹാപ്പിയാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ വിചാരിക്കും അല്ലേ, അവൾ ഗുജറാത്തിലേക്ക് പോകുന്നു, അവളുടെ തുടർ പഠനങ്ങൾക്കായിട്ട് അവൾ ജോയിൻ ചെയ്യുന്നു, വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു എന്ന്. അപ്പം നമ്മളും അതുമായിട്ട് സെറ്റായി അങ്ങനെ ഇരിക്കുകയാണ്. പൊടുന്നനെ എന്നിങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ നിശ്ചലമായിട്ട് കുറച്ച് സമയം ഇരുന്നു പോയി. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് പറയാൻ, അന്ന് ഞാൻ പറയാൻ വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ പറയണം. ഇതിൻ്റെ ഈ ഒരു അവസ്ഥ ഈ പെൺകുട്ടിക്ക് ഇന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കുറച്ച് ആളുകളുണ്ട്. ഒന്നാമൻ മഹാനടൻ ബാല തന്നെയാണ്. കാരണം പെൺകുട്ടിക്ക് വിവാഹം വാഗ്ദാനം കൊടുത്തു, വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ്. ഞാൻ കണ്ടതാണ് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വിവാഹത്തിന്റെ റിസപ്ഷൻ. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? കണ്ടിട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യുക, കണ്ടിട്ടുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യണ്ട, കാരണം കമന്റ് സെക്ഷൻ അങ്ങോട്ട് നിറയും.
ആ ഒരു വലിയ ഭാരക്കെട്ടെടുത്ത് നമുക്ക് തലയിൽ വെക്കണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനൊരു റിസപ്ഷൻ കണ്ടിട്ടില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. കാരണം കണ്ടു, വിവാഹം ചെയ്തു എന്ന് നമ്മളുടെയൊക്കെ അടുത്ത് വന്ന് പറഞ്ഞതിന് തുല്യമാണ് അല്ലേ? വലിയ വാർത്തകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതിനെ തുടർന്ന് ഇന്റർവ്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ നാടകങ്ങളൊക്കെ. അങ്ങനെ വിവാഹ വാഗ്ദാനം കൊടുക്കുന്നു, ഈ പെൺകുട്ടി അത് വിശ്വസിച്ചു, ഇവരുടെ വീട്ടുകാർ അത് വിശ്വസിച്ചു. ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണിത്. അവരെ പറഞ്ഞ് മനസ്സിലാക്കി തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ പെൺകുട്ടിയെ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി അങ്ങേയറ്റം പീഡനമുറകൾ. നമുക്ക് ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ ഉച്ചരിക്കാൻ പറ്റാത്ത അത്ര വൈകൃതങ്ങൾ കാണിച്ച ഒരുത്തൻ അല്ലേ? ഇതൊക്കെ ചെയ്ത ഇവനാണ് ഒന്നാമൻ. സൊസൈറ്റിക്ക് മനസ്സിലായി ഇവൻ കുറ്റാരോപിതനല്ല, കുറ്റക്കാരനാണ് എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ നിയമത്തിന് ബോധ്യപ്പെടാത്തത് എന്ത് എന്നുള്ളൊരു ചോദ്യം എന്നെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നു. അത് വായ്ത്താളം കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നതാണ് കേട്ടോ. പുള്ളി പറയുന്നുണ്ട് 600 കോടി, ഈ പണത്തിന് മീതെ പരുന്ത് പറക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പോഴിവിടെ സംഭവിക്കുന്നത്. അതായത് 600 കോടിയുണ്ട്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, ഇല്ലാത്ത സ്റ്റാർഡം നിലനിർത്താൻ വേണ്ടിയിട്ട് കൂലിക്ക് 5-6 പേരെ ചുറ്റും നിർത്തി ബ്ലാക്ക് കാറ്റ്സിൻ്റെ ഒക്കെ രൂപത്തിൽ ഇങ്ങനെ നടന്നു പോകും, നടുക്കൂടെ നടന്നു പോകും. അപ്പോൾ അവരെ കാണുമ്പോൾ ഇവരെ കണ്ടിട്ടില്ലാത്ത ആളുകൾ വിചാരിക്കും ഇവരെന്തോ വലിയ സംഭവമാണെന്ന്. ആ സെയിം സംഭവം ചട്ടക്കൂട് പുള്ളി പണിഞ്ഞു വെച്ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഹോൾഡ്, അങ്ങനെ കിട്ടിയ ഹോൾഡാണ്. അപ്പം ആ ഒരു ഫേക്ക് ആയിട്ടുള്ള ഹോൾഡ് എന്ന് പറഞ്ഞാൽ പുള്ളി അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് Malayalam കൾക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിൽ ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് ഈ നടന് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഫാമിലി സപ്പോർട്ട് ചെയ്യണം. ഫാമിലിയെ കുറ്റം പറയുകയല്ല, ഫാമിലി Dr.Elizabeth Udayan സപ്പോർട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കേസ്, അതായത് നമ്മുടെ എതിർഭാഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിച്ച ആൾ എത്രത്തോളം ശക്തനാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. മനസ്സിലായില്ലേ? ഇപ്പം വിവാഹം കഴിച്ചു, വിവാഹ ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങൾ അതിൻ്റെ പേരിലാണെങ്കിൽ ശരി, നിങ്ങൾ മീഡിയയ്ക്ക് മുന്നിൽ വരണ്ട, നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഒന്നും എടുക്കണ്ട, ഈ പെൺകുട്ടി മുന്നേ പൊക്കോട്ടെ എന്ന് ചിന്തിക്കുന്നത് പോലും തെറ്റാണ്. എങ്കിലും Malayalam കളല്ലേ, ഇവിടെ കുറെ എഴുതി വെക്കാത്ത കുറെ നിയമങ്ങൾ, അലിഖിത നിയമങ്ങൾ പാലിക്കപ്പെടുന്ന Malayalam കളല്ലേ, അതൊക്കെ എടുത്ത് ദൂരെ എറിയേണ്ട സമയം കഴിഞ്ഞു. സ്വന്തം മകളുടെ അല്ലെങ്കിൽ തങ്ങളുടെ സഹോദരിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു, ഒരുത്തൻ ചതിച്ചു, അവൻ സിനിമാ നടനാണ്, അതായത് സെലിബ്രിറ്റിയാണ്. അപ്പൊ അവനോട് പൊരുതാൻ ഞങ്ങളുടെ മകളെ അല്ലെങ്കിൽ പെങ്ങളെ ഒറ്റയ്ക്ക് ഇറക്കി വിട്ടാൽ ഇതെങ്ങും എത്തില്ല എന്ന് ചിന്തിക്കണമായിരുന്നു വീട്ടുകാർ. ഞാൻ എപ്പോഴും ആലോചിച്ചിരുന്നൊരു കാര്യമുണ്ട്, ഈ പെൺകുട്ടി നിയമപരമായിട്ട് പോയപ്പോഴും അതിനു മുന്നേ ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്നൊരു കാര്യമുണ്ട്, ഈ വീട്ടുകാർ ഒരു പ്രസ് മീറ്റ് നടത്തിയിരുന്നെങ്കിൽ, ഇപ്പൊ പാരൻസിന് മീഡിയയ്ക്ക് മുന്നിൽ വരാൻ പറ്റില്ല, അവർക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് it's okay. പക്ഷേ രണ്ട് ബ്രദേഴ്സ് ഉണ്ടല്ലോ, മുതിർന്ന രണ്ട് ജ്യേഷ്ഠന്മാരുണ്ടല്ലോ ഡോക്ടർ എലിസബത്തിന്, എന്തുകൊണ്ട് അവരൊരു പ്രസ് മീറ്റ് നടത്തിയില്ല? കാരണം നിങ്ങളുടെ എതിർഭാഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്ററിനെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് ഒരു നടനാണ്. ആ നടനെതിരെ നിങ്ങൾ ഇങ്ങനെ പതുങ്ങിയിരുന്ന് പ്രവർത്തിക്കുന്നതിനേക്കാൾ നല്ലത്, ഇത് സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞ കാര്യമാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ശക്തമായ രീതിയിൽ നിങ്ങൾക്ക് നിയമ നടപടിയിലൂടെ പോകാമായിരുന്നു. ഒരു പ്രസ് മീറ്റ് ചെയ്തിട്ട് വിളിച്ചിട്ട് ഞങ്ങളുടെ പെങ്ങൾക്ക് ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്, ഇങ്ങനെ അവളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവളെ ചതിച്ചു, ഈ വ്യക്തിയാണിത് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ ആ മുതിർന്ന ജ്യേഷ്ഠന്മാർക്ക് ചെയ്യാമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ ഈ പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആ ഒരു കള്ളനുണ്ടല്ലോ, കുറ്റാരോപിതൻ, ഒരല്പമെങ്കിലും കുലുക്കം തട്ടുമായിരുന്നു എന്ന് മാത്രമല്ല, നിയമത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു. അത് ഒരു വൻ വീഴ്ച തന്നെയാണ് ഇവരുടെ ഭാഗത്ത്. മിക്ക ആളുകൾ ഇപ്പോൾ സംസാരിക്കും, വേണമെങ്കിൽ കമന്റ് സെക്ഷനിൽ വരും, എന്താ ആങ്ങളമാർക്ക് ഒരു ജീവിതമുള്ളതല്ലേ, അവരെന്തിനാ ഇതിൻ്റെ മുന്നിൽ, എന്തേ പെങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റി അത് പറയാൻ വേണ്ടി ഒരു പ്രസ് മീറ്റ് അല്ലെങ്കിൽ മീഡിയയ്ക്ക് മുന്നിൽ നിങ്ങൾ പോയിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് ഭാഗമാണ് ഒഴുകി പോകുന്നത്? ഒന്നും സംഭവിക്കത്തില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്കൊരു താരപരിവേഷം അവിടെ കിട്ടും. ഒരു അനിയത്തിക്ക് സ്ട്രോങ് ആയിട്ട് ബാരിക്കേഡ് തീർക്കുന്ന രണ്ട് ആങ്ങളമാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മാതൃകയായിരിക്കും. അതവരവിടെ ചെയ്തില്ല. ഒരു പ്രസ് മീറ്റ് വിളിച്ച് അവർക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാമായിരുന്നു. സ്ട്രോങ് ആയിട്ട് ഒരു നിയമ പരിരക്ഷ അവർക്കവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കാമായിരുന്നു. ഒരു നല്ല വക്കീലിനെ അവർക്ക് കിട്ടുമായിരുന്നു, അല്ലേ? ഇതിപ്പോൾ സാധാരണ ഏതോ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സായ ഒരു മകൾക്ക് അല്ലെങ്കിൽ ഒരു പെങ്ങൾക്ക് കൊടുക്കേണ്ട ഉള്ള മിക്ക പെൺകുട്ടികളും കേട്ട് വരുന്നൊരു സാഹചര്യമാണ്, നിന്നെ ഞങ്ങൾ കെട്ടിച്ചു വിട്ടേക്കോ, ഞങ്ങൾക്ക് തരാനുള്ളതെല്ലാം ഞങ്ങൾ തന്നിട്ടുണ്ട്, ഇനി എന്തെങ്കിലും പ്രശ്നം വന്നാൽ നീ അവിടെ എന്തോന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോണം എന്നുള്ള കാര്യം. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞു വരും. അപ്പോൾ സഹിക്കാൻ പറ്റാത്ത വല്ല കാര്യമാണെങ്കിൽ അതിൽ 100-ൽ ഒന്നോ രണ്ടോ വീട്ടുകാർ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ കേസ് കൊടുക്കും, എന്നിട്ട് ഇങ്ങനെ കാത്തിരിക്കും. 10 വർഷം കഴിഞ്ഞിട്ട് ഡിവോഴ്സ് കിട്ടും. ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഇവർ സിംഗിൾ പാരൻ്റായിട്ട് അല്ലെങ്കിൽ ചില ആളുകൾ വിവാഹം ചെയ്ത് വിടും. അതായത് മുഴുവൻ ഉത്തരവാദിത്വം പെൺകുട്ടിയുടെ തലയിൽ എന്നുള്ള രീതിയിൽ വെച്ചുകൊണ്ട് പെരുമാറുന്ന സ്വഭാവം കേരളത്തിലും ആങ്ങളമാരും അമ്മമാരും ഒക്കെ ഉണ്ട് എങ്കിൽ പോലും അവരാരും സഹായിക്കാനില്ലാതെ വരുമ്പോൾ നിസ്സഹായരായി സൂയിസൈഡ് ചെയ്തു പോയ എത്ര പെൺകുട്ടികളുണ്ടെന്നറിയാം. അപ്പോൾ വിവാഹം കഴിഞ്ഞ് എന്തോ ഒരു പ്രശ്നം ഉണ്ടായി, അതിന് ഞങ്ങൾ കേസ് കൊടുക്കുന്നു. ആ ഒരു രീതിയിൽ ഈ കേസിനെ നോക്കി കണ്ടതാണ് ഇത്രമാത്രം താളപ്പിഴകൾ പറ്റാനും ഈ പെൺകുട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടാനും ഉണ്ടായൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം, സ്ട്രോങ് ആയൊരു അഡ്വക്കേറ്റ് വേണമായിരുന്നു. സ്ട്രോങ് ആയ അഡ്വക്കേറ്റിനെ എവിടെ നിന്ന് കിട്ടും? ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ പോയി ഒരു അഡ്വക്കേറ്റിനെ, അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പരിമിതമായിട്ടുള്ള ഒരു എന്നാ പറയുന്നത്, എല്ലാ കാര്യങ്ങളും അതിൽ കുറച്ച് ഡെഡ് ലൈൻസ് ഉണ്ടാവും. പക്ഷേ പാരൻസ്, വീട്ടുകാർ ഇറങ്ങി പുറപ്പെട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രസ് മീറ്റിലൂടെ ഉറക്കെ വിളിച്ച് പറയുക, ഇതിന് നീതി കിട്ടാതെ ഞങ്ങൾ പിറകിലേക്ക് പോകില്ല, ഇത് ഞങ്ങളുടെ മകളാണ്, ഇത് ഞങ്ങളുടെ പെങ്ങളാണ്, ഇവൾക്ക് നീതി കിട്ടാതെ ഞങ്ങൾ പുറത്തേക്ക് പോകില്ല എന്നുള്ളൊരു കാര്യം സ്ട്രോങ് ആയിട്ട് പറഞ്ഞ് അത്രത്തോളം ശക്തമായിട്ട് നിങ്ങൾ കൊടുങ്കാറ്റ് പോലെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു എങ്കിൽ ശക്തനായ ഒരു അഡ്വക്കേറ്റ് നിങ്ങളെ തേടി വരുമായിരുന്നു, അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമായിരുന്നു, നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ വിരൽത്തുമ്പിൽ കിട്ടുമായിരുന്നു. ഇത് കാഴ്ചക്കാർക്ക് പോലും മനസ്സിലായി. വീട്ടുകാർ മീഡിയയ്ക്ക് മുന്നിൽ വരികയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഓപ്പണായി സംസാരിക്കാനോ തീരെ താല്പര്യമില്ല എന്നുള്ളത്. വീട്ടുകാരെ ഞാൻ കുറ്റം പറയുകയല്ല, കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ അല്ല, ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളുടെ ജീവിതം തകർത്തെറിഞ്ഞ് അങ്ങേയറ്റം വൈകൃതങ്ങൾ, ഫ്രോഡ് തരങ്ങൾ കാണിച്ചു നിൽക്കുന്ന ഒരുത്തനാണ്. അതായത് നിയമപരമായി വിവാഹം ചെയ്ത അമൃത സുരേഷ്, ബാലയിലുണ്ടായ മകൾ, ഡിവോഴ്സിൻ്റെ സമയത്ത് കോടതി നിശ്ചയിച്ചത് പ്രകാരം ജീവനാംശം കൊടുത്തു, നിശ്ചിതമായൊരു തുക. ആ തുക പോലും കബളിപ്പിച്ച്, ബാങ്കുകാരെ കബളിപ്പിച്ചെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. ബാങ്കുകാർക്ക് നല്ല തുക സംഭാവന കൊടുത്ത് ആ പൈസ എടുത്തു. ആ പൈസ അത്യാവശ്യമുണ്ടായിട്ടാണോ എന്നുള്ള ചോദ്യമൊക്കെ ഞാൻ പഴയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെയാ കബളിപ്പിച്ചത്? കോടതിയെ പോലും കബളിപ്പിച്ചു. അതിനപ്പുറത്തേക്ക് ആ കുഞ്ഞിന് ജീവനാംശം കൊടുത്താണ്, കുഞ്ഞിൻ്റെ പിതാവല്ലേ, ആ പൈസ പോലും പറ്റിച്ചെടുത്ത അത്രമാത്രം ഫേക്കായിട്ട് നിൽക്കുന്ന ഒരു എന്നാ പറയുന്നേ, അതിനൊരു പ്രത്യേക വാക്കില്ല. അവനെ എതിർത്ത് നിൽക്കേണ്ടത്, ഇങ്ങനെയുള്ള ഒരുത്തനോട് എതിർത്ത് നിൽക്കേണ്ടത് ഈ തണുത്ത രീതിയിലായിരുന്നില്ല, ഇതുപോലെയുള്ള തണുത്ത വക്കീലന്മാരെ കൊണ്ടായിരുന്നില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നെങ്കിൽ, സ്ട്രോങ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് വേണമെങ്കിൽ പാരൻസ് അല്ലെങ്കിൽ സഹോദരന്മാർ തപ്പണമായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രസ് മീറ്റുകൾ വെച്ചിരുന്നെങ്കിൽ വിരൽ തുമ്പിൽ വന്നു ചേർന്നേനെ അഡ്വക്കേറ്റ്സ്. ഈ സ്ഥലത്തൊക്കെ നിങ്ങൾ തണുത്ത് തണുത്താണ് നിന്നിരുന്നതെങ്കിൽ ഇന്ന് ഈ അവസ്ഥയ്ക്ക് പിന്നിൽ മറ്റാരുമല്ല, ഈ മൂന്ന് കൂട്ടർ തന്നെയാണ്. ഒന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ഈ നടൻ തന്നെയാണ്. അതായത് ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഇത്രയേറെ പെൺകുട്ടികളുടെ ജീവിതം തകർത്തിട്ടും ഇപ്പോഴും ഊളത്തരങ്ങൾ കാണിച്ച് ജീവിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസം ഇവരുടെ യൂട്യൂബ് ചാനൽ നോക്കിയപ്പോൾ, പൊണ്ടാട്ടൻ്റെയും പൊണ്ടാട്ടിയുടെയും യൂട്യൂബ് ചാനൽ നോക്കിയപ്പം ഹൈദരാബാദി ദം പുലാവ് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണ്. ഒയ്യോ ചാരിറ്റി അല്ലേ? അതായത് പറമ്പിൽ കളിച്ചുകൊണ്ട് നിന്ന കുഞ്ഞുങ്ങൾക്ക് ഹൈദരാബാദി ദം പുലാവ്, വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ്. കൊടുത്തത് എങ്ങനെയാണ്? പിള്ളേർ പറഞ്ഞ ഞങ്ങൾക്ക് ബിരിയാണി വേണമെന്ന്. അവിടെങ്ങാണ്ട് കളിച്ചുകൊണ്ട് നിന്ന പിള്ളേരോട് ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ ബിരിയാണി കേട്ടപ്പോൾ പിള്ളേർ ഓടി വന്നപ്പോൾ വെജ് ബിരിയാണി, 5-6 ഉരുളക്കിഴങ്ങും ഈ 10 രൂപയ്ക്ക് പാക്കറ്റിൽ കിട്ടുന്ന സോയാ ചങ്ക്സ് ഒക്കെ ഇട്ടിട്ട് ബിരിയാണി. ബിരിയാണി കൊടുത്തത് എങ്ങനെയാ? ഉരുട്ടി 2 ഉരുള. എന്തേ പാത്രത്തിൽ കൊടുക്കാൻ തികയത്തില്ലേ? അതായത് ആൾക്കാരെ പൊട്ടന്മാരാക്കി ജീവിക്കുകയാണ് ഇപ്പോഴും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങൾക്ക് പെൺമക്കളുണ്ടെങ്കിൽ അവരുടെ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ശക്തമായിട്ട് അവരെ ചേർത്ത് നിർത്തുക, കൃത്യമായിട്ടുള്ള നിയമ പരിരക്ഷ കൊടുക്കുക. അല്ലാതെ നിന്നെയൊക്കെ വിവാഹം കഴിച്ചു വിട്ടു, ഞങ്ങൾ തരാനുള്ളതൊക്കെ തന്ന് അവിടെ പോയാൽ പോയിടം കൊണ്ട് ജീവിച്ചോണം, സഹിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? മരണത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കത്തുള്ളൂ. അതുപോലെ നിങ്ങളുടെ മക്കളെ ഇപ്പോൾ പൈലറ്റ് ആക്കുമ്പോൾ, കളക്ടറാക്കും, അതിനൊക്കെ ഞങ്ങൾ മുന്നിൽ നിൽക്കും. പക്ഷേ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് മീഡിയ ഫേസ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് നിയമപരമായിട്ട് ഇങ്ങനെ പോയി ഞങ്ങളുടെ കുടുംബത്തിൽ നാണക്കേട എന്നുള്ള ചിന്താഗതികൾ മാറ്റിവെച്ച് നിങ്ങളുടെ കുട്ടിക്ക് എന്താണ് ആ സമയത്ത് ആവശ്യം? ഇന്ന് വിദ്യാഭ്യാസമാണോ ഈ പെൺകുട്ടിയെ? വിദ്യാഭ്യാസം ഒരുപാടുണ്ട്, എന്തേ ഡിപ്രസ്ഡ് ആകാതെ ഇരുന്നൂടെ, സങ്കടപ്പെടാതെ ഇരുന്നൂടെ? അല്ല, വിദ്യാഭ്യാസം ഒന്നും ഒരു മാനദണ്ഡമല്ല പല കാര്യങ്ങൾക്കും. എന്താണോ അവൾ അനുഭവിക്കുന്ന പ്രശ്നം, ആ പ്രശ്നത്തിന് കൂടെ നിൽക്കുക, അതാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത്. അല്ല എങ്കിൽ പല കാര്യങ്ങൾക്കും ഉത്തരവാദി എന്നുള്ള ലിസ്റ്റിൽ രണ്ടാമതോ മൂന്നാമതോ നിങ്ങൾ പെടും. ഒന്നാമത് കുറ്റം ചെയ്തവനൊക്കെ തന്നെ ആയിരിക്കും. ഇതുപോലുള്ള വ്യക്തികളെ സൊസൈറ്റിക്ക് മുന്നിൽ വെച്ച് വാഴിക്കുന്നതും. ഇപ്പം ഈ ആക്ടറിൻ്റെ ഒരു ചിന്ത എന്താണെന്ന് എനിക്ക് അറിയാമോ? അതായത് എലിസബത്തിൻ്റെ ഒരു വീഡിയോയിൽ അവരിങ്ങനെ പറയുന്നത് കേട്ടോ, ഞങ്ങൾ കേസ് കൊടുത്തു, ആദ്യ ദിവസം പോയപ്പം പ്രതി വന്നിട്ടില്ല, അതായത് ആ കുറ്റാരോപിതൻ വന്നിട്ടില്ല. കാരണം പുള്ളിക്ക് വരാൻ താല്പര്യമില്ല. ഞാനിങ്ങനെ അന്തം വിട്ടുപോയി. അത്രയ്ക്ക് സ്ട്രോങ് വക്കീലാണല്ലോ, അത്രയ്ക്ക് സ്ട്രോങ് ആണല്ലോ ചുറ്റും നിൽക്കുന്ന എല്ലാവരും. അപ്പൊ എന്താ സംഭവിച്ചത്? കുറ്റാരോപിതന് മനസ്സിലായി തൻ്റെ ഇരയ്ക്ക് പുറകെ നിൽക്കാൻ ആരുമില്ല, സ്ട്രോങ് ആയിട്ടുള്ള ഒരൊറ്റ ഒരുത്തനുമില്ല, എനിക്കിങ്ങനെ നിന്നാൽ മതി, ഇതിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനും പോകുന്നില്ല എന്ന് കുറ്റാരോപിതൻ അല്ലെങ്കിൽ പ്രതിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച കുറച്ചാളുകൾ ഇനിയെങ്കിലും മനസ്സിലാകുക, സ്ട്രോങ് ആയിട്ട് നിങ്ങൾ മീഡിയയ്ക്ക് മുന്നിൽ വരിക, അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ പോയി പോരാടുക. ഇതല്ലാതെ ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ച് വിശ്വസിച്ചവൻ സ്നേഹിച്ചവൻ ചതിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവൾ തീർന്നു. പോരാഞ്ഞിട്ട് അവൻ ഇടയ്ക്കിടെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് അവൾ എൻ്റെ ഭാര്യ ആയിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാസങ്ങളോളം അവളുടെ ശരീരത്തെ മിസ്യൂസ് ചെയ്ത് അവളുടെ മനസ്സിനെ ടോർച്ചർ ചെയ്ത് ഒരുത്തൻ പെട്ടെന്നൊരു ദിവസം വേറൊരുത്തിയുമായിട്ട് വന്നിരുന്ന് പറയുന്നത് അതെൻ്റെ ഭാര്യയല്ല എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, അവർക്ക് ജീവിക്കണമെന്ന് പോലും തോന്നത്തില്ല. ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം മാതാപിതാക്കൾ, സഹോദരങ്ങൾ. നിങ്ങൾ ആശ്രയിക്കാൻ പോകുന്ന ഒരു നിയമ വ്യവസ്ഥയുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ശക്തമായ രീതിയിൽ കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നും ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരാണെങ്കിലും ചില കാര്യങ്ങൾ ഇതിൽ നിന്നും പഠിക്കണം. ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആ പെൺകുട്ടി എവിടൊക്കെയോ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. എല്ലായിടത്തും ഒറ്റപ്പെട്ടു പോയതുപോലെ നമ്മളൊക്കെ കാണുന്നതിന് മുന്നേ ഒരു എലിസബത്ത് ഉദയൻ ഉണ്ടായിരുന്നുണ്ടാവില്ലേ? അവളുടെ ടീനേജിലൊക്കെ ഇങ്ങനെ തുള്ളിച്ചാടി വളരെ സന്തോഷത്തോടുകൂടി ആ ഒരു എലിസബത്തിലേക്ക് എലിസബത്ത് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.